കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നമ്മുടെ ദൂരദർശൻ്റെ പവലിയൻ സന്ദർശിച്ചിരിക്കുകയാണ്. സുരേഷേട്ടാ, നമ്മുടെ ദൂരദർശൻ്റെ പവലിയൻ സന്ദർശിക്കുന്നത് എങ്ങനെ തോന്നി ഈ കലോത്സവത്തിൻ്റെ നിമിഷത്തിൽ?
ഗംഭീരമല്ലേ? കുഞ്ഞുങ്ങളാണ് നാളത്തെ കലാകാരന്മാർ. ഇവരിൽ നിന്ന് ജനിച്ച് വീഴുന്ന യേശുദാസും അല്ലേ ശാരദയും ഉർവശിയൊക്കെയാണ് നാളെ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കെഞ്ചി കേണപേക്ഷിച്ച് കൊണ്ടുവന്നിരുത്തി കാശുണ്ടാക്കേണ്ടത്. അപ്പോൾ അവരെ വളർത്തിയെടുക്കുന്ന സ്റ്റേജിൽ അവരുടെ കൂടെ നിൽക്കണം. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. Ministry is all open. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ടല്ലേ PM Shri നിലവിൽ വന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും Kerala ത്തിലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടണം. അതിന് ഒരു വക്ര രാഷ്ട്രീയവും തടസ്സം നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന വലിയ സന്ദേശമാണ് PM Shri. ഇവിടെ എത്ര കൂരകളാണ് ഇടിഞ്ഞു വീണത്. കുഞ്ഞുങ്ങളുടെ തലയിൽ കൂടെ വീണില്ലേ ഓട് പൊട്ടി. ഇതൊക്കെ മാറണ്ടേ? എൻ്റെ MP ലാഡ്സിൽ നിന്ന് സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് കൊടുക്കുന്ന കാശ് എത്രയാണെന്ന് നിങ്ങൾ അന്വേഷിക്ക്. പെൺകുട്ടികൾ പഠിക്കുന്ന PGയിലെ സ്കൂളിന് പെൺകുട്ടികൾക്ക് ബാത്റൂമില്ല. അവരാ സ്കൂളിൽ വന്ന് അത്രയും നേരം പിടിച്ചു വെച്ച് ഡാം കെട്ടി നിർത്തണമെന്നാണോ പറയുന്നത്? അപ്പോൾ PM ശ്രീയിൽ അങ്ങനെ ഒരു അടിത്തട്ട് വർഗത്തിൻ്റെ അധ്യയന ലഭ്യതകൾക്ക് വലിയ വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്കീമാണ് അത്. ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കുറച്ച് യുക്തിബോധമുണ്ടായതുകൊണ്ട് അത് അംഗീകരിച്ചു. അവരുടെ കൂടെയുള്ള രാഷ്ട്രീയം അത് എതിർത്തെങ്കിൽ അവർ ഒരു നല്ല പാഠം പഠിച്ച് അതിലേക്ക് വന്നോളും. കാരണം ജനങ്ങൾക്കത് ആവശ്യമാണ്. പിന്നെ ജനങ്ങൾ തീരുമാനിക്കും ഈ തിരിഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയങ്ങളെ അവർക്ക് ആവശ്യമാണോ എന്ന്.
എന്തായാലും കലോത്സവം നല്ല രീതിയിൽ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ സമാപിച്ചു. വരും ദിവസത്തിലേക്ക് കടക്കുവാൻ തന്നെയാണ് കരുതുന്നത്.